Blue label മേടിച്ചാലോ? ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കാണുന്നുണ്ട് കേട്ടോ. 0 to 5 age or 60+, 65+ fast track. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ദുബായ് ട്രിപ്പ് ഇതോടുകൂടി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ സമയം 5:30, നമുക്ക് 6 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങണം. ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് എയർപോർട്ട് ടാക്സി നമ്മളിപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. പാക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആമി എണീക്കാനുണ്ട്. അവളെ എണീപ്പിച്ചിട്ടില്ല. അവളെ അങ്ങനെ തന്നെ എടുത്തിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് മാറ്റാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം റെഡിയായി. ഇനിയിപ്പം നേരെ ഇറങ്ങിയാൽ മതി. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കോഫിക്കും കൂടെ പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം. പുറത്ത് വെയിറ്റ് ചെയ്യാം. ആമീനെ ഞങ്ങൾ എണീപ്പിച്ചില്ല, ആമി ഉറങ്ങും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെക്കിനെല്ലാം കഴിഞ്ഞ് എയർപോർട്ടിനകത്ത് കയറി കേട്ടോ. ഇപ്പം നമ്മൾ ഡ്യൂട്ടി ഫ്രീ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഒരു ബ്ലൂ ലേബൽ മേടിച്ചാലോ? ഒരു ചെറിയ ബ്ലൂ ലേബൽ മേടിച്ചാലോ? കുപ്പി കാണുമ്പോൾ തന്നെ മേടിക്കാൻ തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് UK baby ആവാൻ പോവാ. നമ്മൾ എയർപോർട്ടിലെത്തി. ഇതേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സാൻഡ്വിച്ചും അതേപോലെ ക്രോസന്റ് പിന്നെ ഒരു ആപ്പിളും കൂടെ തന്നിട്ടുണ്ട്. അതേപോലെ നമുക്ക് ടീ ഉണ്ടായിരുന്നു അല്ലേ?
കോഫി.
കോഫി ഉണ്ടായിരുന്നു. ആമിക്ക് എന്തെങ്കിലുമൊക്കെ കുടിക്കണമെങ്കിലും തിന്നണമെങ്കിലും ഉണ്ടല്ലോ ഭയങ്കര മടിയായി ഇപ്പോൾ. നാട്ടിൽ പോയതിനു ശേഷം പെണ്ണ് തീരെ തിന്നുന്നില്ല. മുടിയൊക്കെ മുറിക്കാനായി വീണ്ടും.
ഒന്നാമത് പനി പിടിച്ചതുകൊണ്ടേ.
പനി പിടിച്ച് ആകെ വശക്കേടായി വെച്ചു. ഫ്ലൈറ്റ് തുർക്കിഷ് എയർലൈൻ ആണ്. ഇവിടെ നേരെ ഇസ്താൻബുളിൽ പോയി ഇസ്താൻബുളിൽ നിന്ന് നമുക്ക് 2.5 മണിക്കൂർ അവിടെ ലേഔട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത വണ്ടി സെയിം ഫ്ലൈറ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് ചെക്കിൻ ബാഗെല്ലാം വീണ്ടും അവിടുന്ന് നമുക്ക് ലാസ്റ്റ് ഫൈനൽ UK നിന്ന് കളക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ടെൻഷനില്ല. നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആട്ടോ. 1 അവർ ഡിലേ. കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി. ഇനിയിപ്പോൾ നമ്മളത് വണ്ടിയിലകത്തോട്ട് കയറാൻ പോകട്ടോ. 1 അവർ ഡിലേ ആണ് വണ്ടി. നമ്മൾ പ്രാമ് നമുക്ക് അവിടെ ഫ്ലൈറ്റിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോകാം. അവിടുന്ന് അവരത് മേടിച്ച് വെക്കും. പിന്നെ നമുക്ക് ലണ്ടനിലെത്തിയിട്ടേ കിട്ടുള്ളൂ. ഇപ്പം നമ്മളത് അകത്തോട്ട് കയറാൻ പോവുകയാണ്. ആമയുള്ളത് കാരണം നമുക്ക് നേരത്തെ കയറാൻ പറ്റും കേട്ടോ. ഏതിലായിരുന്നു പോകണ്ടേ? Economic class. ആ ട്രോളി ഇവിടെ കൊടുക്കണം. വാ. ഇപ്പം നമ്മൾ ട്രോളി ഇവിടെ ഏൽപ്പിക്കണം ഇവരെ. ഇത് പിടിക്കാ, ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുക്കട്ടെ. നമ്മുടെ ഹോട്ടലിൽ നിന്ന് കിട്ടിയ ഫുഡ്.
ആ കവർ എടുത്തോ അതിൻ്റെ ഉള്ളിൽ നിന്ന്.
നമുക്ക് അപ്പം നമ്മളത് നമ്മളെ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോയ തുർക്കിഷ് എയർലൈൻ ഫസ്റ്റ് ടൈം ആട്ടോ നമ്മൾ കയറാൻ പോകുന്നത്. അടിപൊളി ഫ്ലൈറ്റാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടു. ആമിതേ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ടച്ചിനൊന്നും ഒരു പ്രശ്നമില്ല.
I think we never been here.
അതേപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സ്പേസ് ഉണ്ട്. ഭാഗ്യത്തിന് നമുക്ക് വിൻഡോ സീറ്റും കിട്ടി, കറക്റ്റ് വ്യൂ ആണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ആമിക്ക് ഫുഡുണ്ട് ഇതിനകത്ത്.
അതെ. അപ്പൊ ആമിയുടെ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസും ആമിക്ക് സെപ്പറേറ്റ് ബെൽറ്റ് ഒക്കെ ആദ്യമേ കിട്ടി.
ആമിക്ക് ഫുഡ് വേണമെന്നുള്ള വേണ്ട, സെപ്പറേറ്റ് ബെൽറ്റ് കിട്ടി ആമിക്ക്.
അതുപോലെ ആമിക്ക് സെപ്പറേറ്റ് ഫുഡ് വേണമെന്ന് ചോദിച്ചു, അത് നമ്മൾ പറഞ്ഞു. അപ്പൊ ആമിക്ക് ഫുഡും ഉണ്ട്.
അപ്പം എന്തുകൊണ്ടും അടിപൊളി ഫ്ലൈറ്റാണ്. ഇത്ര സെറ്റപ്പ് ആയിരിക്കും ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
10 hours.
ഇതുണ്ടല്ലേ നമുക്കിപ്പം.
Oh no, that's not.
അഭി വിചാരിച്ച ആദ്യം സീറ്റ് കാണുമ്പോ പ്രീമിയം എക്കോണമി ആണല്ലേ?
അല്ലല്ല അല്ല, അത് ഫസ്റ്റിൽ ആറോ പ്രീമിയം എക്കണോമിയാണ് അത്.
ആണോ?
ആ വേണ്ട, ഇതിനകത്ത് അല്ലല്ല, സെയിം അല്ല.
എനിക്ക് സെയിം പോലെ തോന്നിയത്.
But now you have 2 hours and
ഇതിൽ ലൈവ് ക്യാമറ ഒക്കെ ഉണ്ട്. കണ്ടോ, tail camera.
gonna give
ഇതൊക്കെ
you
നമുക്ക് നമ്മുടെ വണ്ടി പറക്കുന്ന കാണാം. അപ്പം നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. ഒരു ടർക്കിഷ് ടൈപ്പ് ഫുഡ്. ഇതെന്തുവാ അത്? മഷ്റൂം അല്ലേ? മഷ്റൂമും പിന്നെ ഒരു ഇതും, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഒരു ചെറിയ യോഗട്ടുണ്ട്, പിന്നെ ചീസിൻ്റെ ഒരു 2 കഷ്ണം, വാട്ടർ, പിന്നെ കട്ട്ലറി ഉണ്ടോ. എനിക്കിതാ ഇഷ്ടപ്പെട്ടെ. ഓക്കെ, സാധാരണ എല്ലായിടത്തും മരത്തിൻ്റെ ഒക്കെ ഇതുണ്ടോ, നല്ല രസമില്ലേ?
നല്ല കട്ട്ലറിയാ.
ഫുഡ് എങ്ങനെയുണ്ട്? കൊള്ളാവോ? അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കാൻ പോകട്ടോ. അപ്പോൾ നമ്മൾ ഇസ്താൻബുളിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് ലണ്ടനിലേക്കുള്ള വണ്ടി പിടിക്കണം. അതിപ്പോൾ ഏകദേശം സമയമായി. ഇനിയിപ്പോൾ വേഗം ഓടണം. 1 മണിക്കൂറും കൂടെ ഉള്ളൂ. വേഗം വാ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കാണുന്നുണ്ട് കേട്ടോ. 0 to 5 age or 60+, 65+ fast track. ഇതുവഴി പോയി നോക്കാം. നമ്മുടെ ബോർഡിംഗ് പാസ് കയ്യില്ലേ? ഓക്കെ.
ഇതാ നിങ്ങളുടെ.
ഇതാ.
You can go through the airport, yeah? Wait, sir.
Wait.
Thank you. Have a nice flight.
Thank you. ഇപ്പം നമ്മുടെ പരിപാടി കഴിഞ്ഞു. അതിലെയാണോ? എന്നാ മാർക്ക്. അപ്പോൾ 10 മിനിറ്റിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നേരെ നമ്മുടെ ഗേറ്റിലേക്ക് പോകണം. ഇതാണ് ഇസ്താൻബുൾ എയർപോർട്ട്. നമ്മൾ ഇസ്താൻബുളിൽ നിന്നും ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റ് കയറാൻ പോകട്ടോ. നമ്മുടെ ആമി ഇവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക. ഭയങ്കര പാട്ടാണ് ഇപ്പോൾ. ചെറിയ ഫ്ലൈറ്റാ, ഫുള്ളാന്ന് തോന്നുന്നു. ഫുള്ള ആൾക്കാരുണ്ട്. ഒത്തിരി വലിയ ക്യൂ ആട്ടോ. ഫ്രണ്ടിലുണ്ട് ഇതുപോലെ ക്യൂ, ബാക്കിലും ഇതുപോലെ ക്യൂ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലൈറ്റ് കയറിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് കയറി കേട്ടോ. കുഞ്ഞു ഫ്ലൈറ്റാണ്. 3x3 ആണ് സീറ്റ് ലേവർ. നല്ല കുഴപ്പമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അപ്പൊ ഇത് ഞങ്ങളുടെ ആമീനെ ഫ്ലൈറ്റിൽ പിടിച്ചിരുത്താൻ വേണ്ടി മേടിച്ചൊരു ആക്ടിവിറ്റി ബുക്കാണ് കേട്ടോ. ഇതിലിങ്ങനെ പല ടൈപ്പ് ആക്ടിവിറ്റി ഉണ്ട്. അപ്പൊ നമുക്കിപ്പോൾ പെട്ടെന്ന് കരച്ചിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ വരുവാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് എടുത്ത് കാണിക്കാം. അപ്പൊ ഇവരുടെ മൈൻഡ് മാറ്റാൻ പറ്റും. ചില സമയത്ത് വാശി പിടിച്ചൊരു കരച്ചിലൊക്കെ ഉണ്ടല്ലോ, അന്നേരം മാറ്റാൻ നല്ല കേട്ടോ. അതുപോലെ.
ഇതിൻ്റെ ഇപ്പുറത്ത് പല ടൈപ്പിലുള്ള ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പായത്. ഇങ്ങനെ ബെൽറ്റിൽ ഇതിൽ
ഇതെന്തായാലും സംഭവം അടിപൊളിയാണ്. നമ്മൾ ആമീനെ അതാണ്, ആമി കരച്ച് തുടങ്ങുമ്പോൾ ഇത് തുറന്നു കൊടുക്കും, കരച്ച് നിർത്തുമ്പോൾ ഇത് എടുത്തു വെക്കും.
അപ്പൊ അങ്ങനെ നല്ലൊരു സാധനമാണ്. ഞങ്ങളിങ്ങനെ ഫ്ലൈറ്റിൽ പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു ബബിളിന്റെ ഒരു പോപ്പർ ഉണ്ടല്ലോ, അതും മേടിച്ചായിരുന്നു. അതുപോലെ ഇതും മേടിച്ചു. അപ്പൊ പുതിയ ടോയ്സ് ഇങ്ങനെ പെട്ടെന്ന് കാണിക്കുമ്പോഴേ നമുക്ക് അവരുടെ മൈൻഡ് ചേഞ്ച് ചെയ്യാൻ പറ്റും.
നമ്മുടെ ബേബി പുഷർ കിട്ടിയിട്ടോ. ഇത് ഫ്ലൈറ്റ് ഇറങ്ങി തൊട്ട് ഗേറ്റിന് നമ്മുടെ ഇവിടെ തന്നെ കിട്ടി. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങ് മറ്റേ
ബാഗ് എടുക്കുന്ന അവിടെ പോണായിരുന്നു.
ബാഗ് അവിടെ എടുക്കുന്ന അവിടെ കിട്ടുക. ഇതെന്തായാലും നല്ല കാര്യം, കാരണം ഇവിടുന്ന് ഇവിടെ ഇരുത്താലേ, ഇല്ല നമ്മൾ വലഞ്ഞു പോകണം പിടിച്ചോണ്ട്.
അതെ,
നമ്മുടെ ടർക്കിഷ് എയർലൈൻ്റെ വലിയൊരു കവറെല്ലാം കിട്ടി,
അത് എടുത്തു വെക്കാം. ഇനി നമ്മൾ പോകുമ്പോഴേ കീറിപ്പോയോ?
പക്ഷെ അത് കീറിയെടുക്കും.
അപ്പൊ ഇപ്പൊ വലിയ ഇരുട്ടായിട്ടില്ല കേട്ടോ. 4:40, 4:45, 5 മണിയായി സമയം. അപ്പൊ ആ ഒരു ഇരുട്ട് നേരത്തെ ആവുന്നതെല്ലാം മാറി തുടങ്ങി. സ്പ്രിങ് ആവാനായല്ലോ. കാശ് കൊടുത്തിട്ട് മേടിച്ചിട്ട് പിന്നെ തള്ളാനാണ്.
അതെ, ഇത് എന്തിനാ പിന്നെ മേടിച്ച് ബാഗ് വെക്കാനാ? നീ ഇരിക്കുക അതിനകത്ത്. അങ്ങനെ നിന്റെ നാട്ടിലെത്തി. അങ്ങനെ നമ്മൾ ആമയുടെ ജന്മനാട്ടിലെത്തിയിരിക്കുകയാണ്.
മറ്റേത് നമ്മുടെ അല്ല, നമ്മുടെ അടുത്ത് ഒരെണ്ണം ബ്ലൂ ആ.
ഞാനിപ്പോൾ ഇതെടുത്തേനെ കേട്ടോ.
ഇപ്പൊ രണ്ടെണ്ണം കിട്ടി. ഇനിയും രണ്ടെണ്ണം ഉണ്ടല്ലേ?
ഇനി രണ്ടാണോ?
രണ്ട് ബ്ലൂ വരാനുണ്ട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, അങ്ങ് ബാക്കിൽ നിന്ന് വരുന്നുണ്ട്.
ബാക്കി എല്ലാവരും എടുത്തിട്ട് പോയി, നമ്മളെ ഉള്ളു ഇനി ഇറങ്ങി.
അത് ശരിയാ. നമ്മുടെ ബാഗ്, നമ്മുടെ ബാഗ് അങ്ങനെ അത് കിട്ടി.
അടുത്ത ഇതല്ലല്ലോ നമ്മുടെ
ആ അത് ആ ബ്ലൂ, ആ ബ്ലൂ അതല്ല സഫാരി അല്ലേ നമ്മുടെ ജെസ്സിന്ന് എഴുതിയിട്ടുണ്ടോ നോക്ക്.
ഏത് ഇതോ? ഇതാണോ നമ്മുടെ?
അതെ അതെ നമ്മുടെ. അപ്പൊ അഭി നമ്മുടെ ലഗേജ് വെക്കാനുള്ള ട്രോളി എടുക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ UKയിൽ തിരിച്ചെത്തി. ആമീ, നമ്മൾ UKയിൽ തിരിച്ചെത്തി. ഇനി ഇതെല്ലാം എടുത്ത് ഇതിൽ വെക്കണം. ഇത്തവണ എന്താണ് നമ്മൾ ലഗേജ് തീരെ കുറവാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അത് മാത്രമല്ല ഇവിടുത്തെ പ്രത്യേകത, നമുക്ക് ഹീത്രൂവിൽ ഈ ട്രോളി എടുക്കാൻ വേണ്ടി പൗണ്ട് ഇടണ്ട, പക്ഷെ ഗാറ്റ്വിക്കിൽ ഒരു പൗണ്ട് ഇടണം.
ആ ഗാറ്റ്വിക്കിൽ അതിന് പൈസ കൊടുക്കും, ഒരു പൗണ്ട് ഇട്ടിട്ട് എടുക്കണം. ഇപ്പം ആദ്യമായിട്ടൊക്കെ വരുന്നവരുടെ കയ്യിലേ ചിലപ്പോൾ പൗണ്ടൊന്നും ഉണ്ടാവില്ല, കോയിനൊന്നും.
പൗണ്ട് ഉണ്ടാവില്ല,
അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചോ. 4 പെട്ടിയല്ലേ?
നല്ല വെയിറ്റ് ഉണ്ട്,
കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ഒരാൾ 2, അതായത് 4 വലിയ പെട്ടിയും 2 ചെറിയ പെട്ടിയും ഉണ്ടായിരുന്നു.
രണ്ടെണ്ണം വെച്ച്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നാല് പെട്ടി കൊള്ളിക്കേണ്ട സാധനം നമ്മൾ രണ്ട് പെട്ടി കൊള്ളിച്ചു.
അതെ അതെ, 60 കിലോ ഉണ്ട് അല്ലേ?
അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. ഇപ്പം നമ്മുടെ വണ്ടി പുറത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകാം, ലെവൽ 1-ൽ.
അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ 1-2 ദിവസമായി. നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഔട്ടർ എടുക്കുന്നത്. കാരണം നമ്മൾ വന്ന പാടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീട് ഇച്ചിരി മെസ്സായി കിടക്കുമായിരുന്നു.
ഒന്നാമത് നമ്മൾ എത്തിയത് രാത്രി ഒരു 7 മണി ആ ഒരു ടൈമിലാണ് നമ്മൾ തിരിച്ചെത്തിയത്. പിന്നെ നല്ല ജെറ്റ് ലാഗ്, നല്ല ഉറക്കക്ഷീണം നന്നായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ 2 ഫ്ലൈറ്റും ഡിലേ ആയിരുന്നല്ലേ. അപ്പൊ നമുക്കിവിടെ എത്തി കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വീടൊക്കെ ഒന്ന് ഒതുക്കേണ്ടതൊക്കെ പണിയുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അന്നേരം ഔട്ട്ഡോർ എടുക്കാൻ പറ്റാതിരുന്നത്.
അപ്പം നമ്മുടെ വെക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ദുബായ് ട്രിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. നമ്മൾ നല്ലതായിട്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്.
ഞങ്ങൾ എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു ആ ഒരു 4 ദിവസം.
അതെ, ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത്. മൈക്ക് കണ്ടു, ഇപ്പൊ മൈക്കേ പിടിക്കാനുള്ള പരിപാടിയില്ല.
ആദ്യത്തെ ഒരു 1-2 ദിവസം ആമിക്ക് ചെറിയൊരു പനിയും ജലദോഷത്തിനും ഉണ്ടായിരുന്നു. പിന്നെ ആമി ഉഷാറായി അല്ലേ ആമി?
ആമിക്ക് നാട്ടിൽ ചെന്ന് അന്ന് തൊട്ട് പനി പിടിച്ച, പിന്നെ തിരിച്ച് ഇവിടെ എത്തിയ ശേഷമാണ്, അല്ല തിരിച്ച് ദുബായിലെത്തി 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക്
ദുബായ് എത്തി രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും ഓക്കെ ആയി ഫുള്ള്. അപ്പം അങ്ങനെയായിരുന്നു നമ്മുടെ ട്രിപ്പൊക്കെ അവസാനിച്ചു. ട്രിപ്പ് അവസാനിച്ചതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് പോകാനുള്ളൊരു അല്ലേ,
അടുത്ത ട്രിപ്പ് പോകാനുള്ള പ്ലാനിലാണ് നമ്മൾ. ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ. അപ്പം ദൈവം സഹായിച്ചാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ട്രിപ്പ് പോകുന്നതായിരിക്കും. പിന്നെ ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചായിരുന്നു ദുബായിലേക്ക് പോയത് എങ്ങനെയാണ്, ഏജൻസി വഴി വല്ലതും ആണോ അതോ എങ്ങനെയായിരുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഏജൻസി ഒന്നുമില്ല, നമ്മൾ തന്നെ ബുക്ക് ചെയ്ത് booking.com വഴി ബുക്ക് ചെയ്താണ് നമ്മൾ പോയത്. എല്ലാ അട്രാക്ഷനും ബുക്ക് ചെയ്തായിരുന്നു. നേരത്തെ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് ഡേറ്റും കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ടാണ് പോയത്. പിന്നെ നമുക്കിവിടെ BRP card valid ആണ്, 6 month valid ആണെങ്കിൽ നമുക്ക് on arrival visa
visa on arrival എടുക്കാൻ പറ്റും. കാരണം നേരത്തെ നമുക്ക് എക്സ്ട്രാ പൈസ കൊടുത്തു അല്ലെങ്കിൽ അല്ല വിസ ഓൺ അറൈവൽ എടുക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ നമ്മൾ എടുത്തിട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് അവിടുന്ന് തന്നെ നമ്മുടെ ഇമിഗ്രേഷൻ്റെ അവിടുന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും.
നമ്മൾ വിസ എടുത്തിട്ടാണ് പോയത്. കാരണം നമ്മുടെ BRPക്ക് വാലിഡിറ്റി ഇല്ലാത്ത കാരണം നമ്മൾ വിസ എടുത്തിട്ടാണ് പോയത്. കാര്യം ഞങ്ങൾ ആദ്യം ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ ആദ്യമേ ബുക്ക് ചെയ്തു, ഹോട്ടലും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തു. പിന്നെ എനിക്കൊരു ഡൗട്ട് വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് 6 months എങ്കിലും വാലിഡിറ്റി വേണം, എന്നാൽ മാത്രമേ നമുക്ക് വിസ ഓൺ അറൈവൽ കിട്ടത്തുള്ളൂ.
അങ്ങനെ പിന്നെ നമ്മൾ നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് നമ്മൾ നേരെ ഒരു വിസ, നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ചിട്ട് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്തത്.
അപ്ലൈ ചെയ്തു. വളരെ 1.5 ദിവസം കൊണ്ട് നമുക്ക് വിസ കിട്ടി. പിന്നെ വലിയ എക്സ്പെൻസീവ് ഒന്നും അല്ല. നമുക്ക് ഇവിടുന്ന് UK നിന്ന് ചെല്ലുമ്പോൾ നമുക്ക് വലിയ എക്സ്പെൻസീവ് ആയിട്ട് തോന്നത്തില്ല. പക്ഷെ നാട്ടിലൊക്കെ വരുമ്പോൾ, നാട്ടിലുള്ളവരൊക്കെ UK ദുബായിലേക്ക് വരുമ്പോൾ ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ട് തോന്നും. പക്ഷെ നമുക്ക് ഇവിടുന്ന് ചെല്ലുമ്പം അങ്ങനെ തോന്നുന്നില്ല അല്ലേ?
കാരണം നമുക്ക് ഇവിടുത്തെ ഒരു നമ്മൾ മണിയായിട്ട് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പൈസ ഭയങ്കര കുറവാണ് അവിടെ എല്ലാത്തിനും.
നമ്മൾ പൗണ്ടിലായിട്ട് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര കുറവായിട്ട് തോന്നും നമുക്ക് നാട്ടിൽ. അതായത് ഇപ്പം വേറൊരു നമ്മളെ നാട്ടിൽ തന്നെ വേറെ സ്ഥലത്ത് പോയിട്ട് സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു ഫീലിംഗ് ആയിരുന്നു.
അതെ, അത്രയും ഒരു ഫീല് വരത്തുള്ളൂ. പിന്നെ ആണെങ്കിൽ നമുക്ക് ടാക്സിക്കാണെങ്കിലും ഊബർ അതുപോലെ തന്നെ കരീം എന്ന് പറയുന്ന ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്. അതൊക്കെ യൂസ് ചെയ്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് വണ്ടിയൊക്കെ ബുക്ക് ചെയ്യാം.
പിന്നെ ദുബായിലെ ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഫുഡാണ്. ഫുഡ് എന്തായാലും പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയും നല്ല ഫുഡാണ് അവിടെ.
നല്ല നല്ല അടിപൊളി നമ്മൾ കേരള ഫുഡാണ് ഫുള്ള് കഴിച്ചത്. പക്ഷെ നല്ല നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള അല്ലേ?
കേരള ഫുഡ് മീൻസ് പാകിസ്ഥാൻ കടയിൽ നിന്ന് കഴിച്ചാൽ നമുക്ക്, അതായത് നമുക്ക് ബിരിയാണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടുന്ന് അടിപൊളിയായിരുന്നു.
അവിടുന്നും കഴിച്ചു. ആ,
അതേപോലെ ചായയൊക്കെ എടുത്തു പറയേണ്ട സംഭവമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ദുബായ് ട്രിപ്പ് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. പിന്നെന്താ പറയാ,
ഇനിയും കംപ്ലീറ്റ് ഇനിയും പോകാനുണ്ട് നമുക്കല്ലേ?
ദുബായിൽ ഇനിയും നമ്മൾ ഒരുപാട് സ്ഥലം കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നമ്മളെല്ലാം ഒന്നും കവറായില്ല. നമ്മളാകെ ഒരു 6 സ്ഥലം മാത്രമേ, 3 ദിവസം മാത്രമേ നമ്മളവിടെ കറങ്ങാൻ, 4 ദിവസം ഉണ്ടായിരുന്നാലും 3 ദിവസം മാത്രമേ നമ്മൾ കറങ്ങാൻ വേണ്ടി എടുത്തുള്ളൂ.
4 ദിവസം ഉണ്ടായിരുന്നു, 4 ദിവസം.
അപ്പോൾ ആ 3 ദിവസത്തിൽ നമ്മൾ 6 സ്ഥലം കവർ ചെയ്തു. ഇനിയും ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഇനി ചിലപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന വഴിക്ക് അവിടെ ഇറങ്ങിയിട്ട് പോകാനുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് പോയിട്ട് വരാം കേട്ടോ. ഇവിടുന്ന് പോയിട്ട് വരുന്നതിന് വലിയ വലിയ ദൂരം ഇല്ല.
വലിയ കുഴപ്പമില്ല.
ഇവിടുന്ന് പോയിട്ട് വരുന്നത്
ഒരാഴ്ച നിങ്ങൾക്ക് ആനുവൽ ലീവ് വെക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്ക് ട്രിപ്പ് അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്യാം.
ഒരാഴ്ചയൊക്കെ ഉണ്ട്, സുഖമായിട്ട് അടിച്ചു പൊളിച്ചിട്ട് വരാം.
നമ്മളിപ്പം മറ്റ് ഏതെങ്കിലും യൂറോപ്യൻ കൺട്രീസിൽ പോകുന്ന പോലെ തന്നെ കുറച്ച് ഫ്ലൈറ്റ് ഡ്യൂറേഷൻ കുറച്ച് കൂടുതലുണ്ടാകും. പക്ഷെ നമുക്ക് പൈസ നമുക്ക് മറ്റ് യൂറോപ്യൻ കൺട്രീസിൽ പോകുന്നതിനേക്കാൾ അത്രയൊന്നും എമൗണ്ട് ആവത്തില്ല.
10 മണിക്കൂർ.
നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാനും പറ്റും.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ദുബായ് ട്രിപ്പിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കമന്റ് ഇട്ടാൽ മതി. അല്ലാണ്ട് നമുക്ക് എനിക്ക് തോന്നുന്നില്ല അതിനൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യേണ്ടി വരും തോന്നുന്നില്ല. വളരെ സിമ്പിളാണ്. നമുക്ക് Booking.com വഴി എല്ലാം ബുക്ക് ചെയ്ത് നേരെ പോകാവുന്നേ ഉള്ളൂ. വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഏജൻസിയുടെ ആവശ്യമൊന്നും വരുന്നില്ല.
അതുപോലെ ഏജൻസിയുടെ ഒരാവശ്യം വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതേപോലെ തന്നെ ഞങ്ങൾ മണി കൺവേർട്ട് ചെയ്തെടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ക്രെഡിറ്റ് കാർഡും അതേപോലെ തന്നെ നമ്മുടെ മറ്റേ അക്കൗണ്ടൊക്കെ യൂസ് ചെയ്തതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചെറിയൊരു ഇത് വരുന്നുണ്ട്.
ആകെ അവർ മണി ഇൻ ഹാൻഡ് നമുക്ക് വെക്കേണ്ടത് ഡെസേർട്ട് സഫാരി പോകുന്നുണ്ടെങ്കിൽ മാത്രമാണ്.
ഡെസേർട്ട് സഫാരിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരു 100 AED കയ്യിൽ പിടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെ നിന്ന് ചിലപ്പോൾ അവർ കൺവേർട്ട് ചാർജ് എന്നൊക്കെ പറഞ്ഞൊരു 5 ദർഹം 2 ദർഹമൊക്കെ,
അതായത് നമ്മൾ ഇൻ ഹാൻഡ് കൊടുക്കുവാണെങ്കിൽ 20 ദർഹം കൊടുത്താൽ മതി. നമ്മൾ ATM അല്ലെങ്കിൽ നമ്മൾ കാർഡ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ അത് 25 ദർഹം അല്ലെങ്കിൽ 30 ദർഹം ആവും.
30 ഒന്നുമില്ല, 25 അല്ലെ 22 അത്രേ വരത്തുള്ളൂ.
കാരണം അവരുടെ ഇതിന് ട്രാൻസാക്ഷൻ ചാർജ് എന്നും പറഞ്ഞ് അവർ എക്സ്ട്രാ മേടിക്കും. അപ്പോൾ ഡെസേർട്ട് സഫാരിക്ക് വേണ്ടി മാത്രം കുറച്ച് മണി ഇൻ ഹാൻഡ് വെക്കുന്നത് നല്ലതായിരിക്കും.
എക്സ്ട്രാ മേടിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ട്രിപ്പ് പോകുമ്പോൾ കുറച്ച് പൈസ ചിലവാകും, അത് മനസ്സിൽ വെച്ചോളൂ. അല്ലാണ്ട് അവർ പറ്റിച്ചൊന്നും വിചാരിക്കണ്ട. എന്തായാലും അങ്ങനെ തന്നെയാണ്. ഓവർ വലിയ പറ്റിക്കൊന്നും അവിടെ ഒന്നും പറ്റിക്കലൊന്നുമില്ല. നമ്മൾ അതിനേക്കാളും വലിയ പറ്റിക്കൽ നാട്ടിലുണ്ട്. പക്ഷെ ഇവിടെ അവിടെ അങ്ങനത്തെ പറ്റിക്കലും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മൈൻഡിൽ വെക്കുക, ഇങ്ങനെയാണ് സംഭവം എന്നുള്ള രീതിയിൽ വെച്ച് അങ്ങ് പോയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.